ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആബാ ദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സെഴും നിൻമുഖമൻ ഹൃദയത്തിനാനന്ദമേ. ആരാധന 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 ആരാധന.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം ഏൽറൂഹാ ദൈവവചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും കർത്താവ് തരുന്ന ശക്തമായ ഒരു ദൈവസ്വര സന്ദേശമാണ് നമുക്കും തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് ഓർക്കണം എന്ന സന്ദേശം. ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ കർത്താവ് പറയുകയാണ്, നമുക്കും തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് ഓർക്കണം. ഇത് നമുക്കെല്ലാവർക്കുള്ളൊരു സന്ദേശമാണ്.
മറ്റുള്ളവരുടെ തെറ്റുകളൊക്കെ ക്ഷമിക്കണം. ഈ ഒരു കാര്യത്തെപ്പറ്റി ചിന്തിച്ചെന്ത്, നമ്മുടെ തെറ്റുകളെ പറ്റി ചിന്തിച്ച് നമ്മളൊക്കെ കുമ്പസാരിക്കുന്നവരാണ്. അങ്ങനെ കുമ്പസാരിക്കാൻ പോകുമ്പോൾ അച്ഛന്മാർ നമുക്ക് പരിഹാരങ്ങൾ തരും. പരിഹാരമായിട്ട് മൂന്ന് സ്വർഗസ്ഥനായ നന്മ നിറഞ്ഞ മറിയമൊക്കെ ചെല്ലാനായിട്ട് പറഞ്ഞ് വിടും. നമ്മൾ ആ പരിഹാരം ചെയ്യും. അങ്ങനെ ആ പരിഹാരം ചെയ്യുന്നതോടൊരു കർത്താവ് നമ്മുടെ പാപങ്ങളൊക്കെ ക്ഷമിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. സ്നേഹമുള്ളവർ, ഏറ്റവും നല്ല പാപപരിഹാരം ദേ ഇതാണ്. നമുക്ക് പല കുറവുകളുണ്ട്, മറ്റുള്ളവർക്കും പല കുറവുകളുണ്ട്. നമ്മൾ നമ്മുടെ കുറവുകളോർത്ത് മറ്റുള്ളവരുടെ കുറവുകളൊക്കെ ക്ഷമിക്കുക. നമുക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, മറ്റുള്ളവർക്കും തെറ്റ് പറ്റിയിട്ടുണ്ട്. ഓരോരുത്തർ ആലോചിച്ച് നോക്കിയേ, നമുക്ക് എന്തുമാത്രം തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് ആലോചിച്ച് നോക്കുക. ഈ സമയം ഞാനൊരു പുണ്യാളനാണോ, വിശുദ്ധനാണോ, എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടോ? ഇതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഭാഗത്തുനിന്നും തെറ്റുകളുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ തെറ്റുകൾ ഓർത്തുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ തെറ്റുകളൊക്കെ അവഗണിക്കുമ്പോൾ, ക്ഷമിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ദൈവം നമ്മുടെ തെറ്റുകളൊക്കെ ക്ഷമിക്കുകയാണ്. അതാണ് പ്രഭാഷകൻ്റെ പുസ്തകം എട്ടാം അധ്യായം അഞ്ച് മുതലുള്ള തിരുവചനത്തിൽ നമുക്കിത് കാണാൻ സാധിക്കും. bible ഉടനീളം പല ഭാഗത്തും നമുക്കിത് കാണാൻ സാധിക്കും. മറ്റുള്ളവരുടെ തെറ്റുകൾ അവഗണിക്കുമ്പോൾ ദൈവം നമ്മുടെ തെറ്റുകൾ ക്ഷമിക്കും. അങ്ങനെയുള്ള ചില വചനഭാഗം നമുക്ക് ഏറ്റുപറയാം. ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പ്രഭാഷകൻ എട്ട് അഞ്ച് ഏറ്റുപറയുന്നു. പശ്ചാത്തപിക്കുന്ന
പശ്ചാത്തപിക്കുന്ന പാപിയെ പരിഹസിക്കരുത്.
പാപിയെ പരിഹസിക്കരുത്. നമുക്കും തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന്
നമുക്കും തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് ഓർക്കണം.
ഓർക്കണം. വൃദ്ധരെ നിന്ദിക്കരുത്.
വൃദ്ധരെ നിന്ദിക്കരുത്.
നമുക്കും പ്രായമാവുകയല്ലേ.
നമുക്കും പ്രായമാവുകയല്ലേ.
ആരുടെയും മരണത്തിൽ സന്തോഷിക്കരുത്.
ആരുടെയും മരണത്തിൽ സന്തോഷിക്കരുത്.
നമുക്കും മരണമുണ്ട്.
നമുക്കും മരണമുണ്ട്.
ഉള്ളത്തി പറഞ്ഞേ ഹാലേലുയാ.
ഹല്ലേലൂയ,
ഇരു കരമുയർത്തി പറഞ്ഞേ ഹാലേലുയാ, ഹാലേലുയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കണ്ടോ, നമുക്കും മരണമുണ്ട്, ഏ നമുക്കും തെറ്റുപറ്റിയിട്ടുണ്ട്. ഇത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ മറ്റുള്ളവരോട് പെരുമാറാൻ. അതുകൊണ്ടാണ് പ്രഭാഷകൻ്റെ പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായം രണ്ടാം തിരുവചനം ഏറ്റുപറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റുപറയുന്നു, അയൽക്കാരൻ്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും.
അയൽക്കാരന്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും.
ഉള്ളത് പറഞ്ഞേ ഹാലേലുയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇരുകരത്തിൽ പറഞ്ഞേ ഹാലേലുയാ. അയൽക്കാരൻ്റെ തിന്മകൾ നമ്മൾ ക്ഷമിച്ചാൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ തെറ്റുകൾ ക്ഷമിക്കും. കണ്ടോ? അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു പാപമോചന അല്ലെങ്കിൽ പാപപരിഹാര ഒരു ശുശ്രൂഷയാണ് മറ്റുള്ള തെറ്റുകളൊക്കെ അവഗണിക്കുക. എങ്ങനെ? നമ്മൾ നമ്മുടെ തെറ്റുകൾ തന്നെ ഓർക്കുക, നമ്മുടെ തന്നെ പാപങ്ങളൊക്കെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക.
എന്നിട്ട് മറ്റുള്ളവരുടെ തെറ്റുകളൊക്കെ നമ്മൾ അവഗണിക്കുക. അപ്പോൾ നമ്മുടെ പാപങ്ങൾ നമുക്ക് കൊണ്ടുവരുമ്പോൾ നമുക്ക് മറ്റുള്ള തെറ്റുകളൊക്കെ അവഗണിക്കാനുള്ള കൃപ ദൈവം നമുക്ക് തരും. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നൊരു വചനഭാഗം മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തൊന്ന് മുതലുള്ള തിരുവചനഭാഗം ഏറ്റുപറയുകയാണ്. നിർദ്ദയനായ ഭൃത്യൻ്റെ ഉപമയാണ് നമ്മളവിടെ കാണുക. എൻ്റെ ഏറ്റവും അവസാനം ഈശോ പറയുന്നൊരു ഭാഗമുണ്ട്, ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീയും നിൻ്റെ സഹസേവനോടൊക്കെ കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ? കണ്ടോ, ഈ സഹോദരന് കർത്താവിൻ്റെ കരുണ കിട്ടി, എന്നാൽ അവൻ അവൻ്റെ സഹ ശുശ്രൂഷകനോട് കരുണ കാണിക്കുന്നില്ല. അതുകൊണ്ട് കർത്താവ് കോപിച്ചു എന്ന് അവിടെ എഴുതി വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളും നമ്മുടെ തെറ്റുകൾ ആത്മശോധന ചെയ്യുക, എന്നിട്ട് മറ്റുള്ളവരുടെ തെറ്റുകളൊക്കെ അവഗണിക്കുക. നമുക്കും തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് ഓർമ്മ വേണം. ഇത് ഈശോ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. വചനം ഏറ്റു പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും ഏറ്റു പറയുന്നു. അപ്പോൾ പത്രോസ് മുന്നോട്ട് വന്ന് അവനോട് ചോദിച്ചു, കർത്താവേ, എന്നോട് തെറ്റ് ചെയ്യുന്ന എൻ്റെ സഹോദരനോട് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം?
അപ്പോൾ പത്രോസ് മുന്നോട്ട് വന്ന് അവനോട് ചോദിച്ചു, കർത്താവേ, എന്നോട് തെറ്റ് ചെയ്യുന്ന എന്റെ സഹോദരനോട് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം?
ഏഴ് പ്രാവശ്യമോ?
ഏഴ് പ്രാവശ്യമോ?
യേശു അരുൾ ചെയ്തു, ഏഴെന്നല്ല, ഏഴ് എഴുപത് പ്രാവശ്യമെന്ന്
യേശു അരുളി ചെയ്തു, ഏഴെന്നല്ല, ഏഴ് എഴുപത് പ്രാവശ്യമെന്ന് ഞാൻ നിന്നോട് പറയുന്നു.
ഞാൻ നിന്നോട് പറയുന്നു. സ്വർഗരാജ്യം തൻ്റെ സേവകന്മാരുടെ കണക്ക് തീർക്കാൻ ആഗ്രഹിച്ച
സ്വർഗരാജ്യം തന്റെ സേവകന്മാരുടെ കണക്ക് തീർക്കാൻ ആഗ്രഹിച്ച ഒരു രാജാവിന് സദൃശ്യം.
ഒരു രാജാവിന് സദൃശം. കണക്ക് തീർക്കാൻ ആരംഭിച്ചപ്പോൾ
കണക്ക് തീർക്കാൻ ആരംഭിച്ചപ്പോൾ പതിനായിരം താലന്ത് കടപ്പെട്ടിരുന്ന ഒരുവനെ അവർ അവന്റെ മുൻപിൽ കൊണ്ടുവന്നു.
പതിനായിരം താലന്ത് കടപ്പെട്ടിരുന്ന ഒരുവനെ അവർ അവൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. അവനത് വീട്ടാൻ നിർവാഹമില്ലാതിരുന്നതുകൊണ്ട്
അവനത് വീട്ടാൻ നിർവാഹമില്ലാതിരുന്നത് കൊണ്ട് അവനെയും ഭാര്യയെയും മക്കളെയും അവന്റെ സമസ്ത വസ്തുക്കളെയും വിറ്റ് കടം വീട്ടാൻ യജമാനൻ കൽപ്പിച്ചു.
അവനെയും ഭാര്യയെയും മക്കളെയും അവൻ്റെ സമസ്ത വസ്തുക്കളെയും വിറ്റ് കടം വീട്ടാൻ യജമാനൻ കൽപ്പിച്ചു. അപ്പോൾ സേവകൻ വീണ് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു,
അപ്പോൾ സേവകൻ വീണ് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രഭോ, എന്നോട് ക്ഷമിക്കണമേ, ഞാൻ എല്ലാം തന്നു വീട്ടിക്കൊള്ളാം.
പ്രഭോ, എന്നോട് ക്ഷമിക്കണമേ, ഞാൻ എല്ലാം തന്നു വീട്ടിക്കൊള്ളാം. ആ സേവകന്റെ യജമാനൻ
ആ സേവകന്റെ യജമാനൻ മനസ്സലിഞ്ഞ് അവനെ വിട്ടയക്കുകയും കടം ഇളച്ചു കൊടുക്കുകയും ചെയ്തു.
മനസ്സലിഞ്ഞ് അവനെ വിട്ടയക്കുകയും കടം ഇളച്ചു കൊടുക്കുകയും ചെയ്തു. അവൻ പുറത്തിറങ്ങിയപ്പോൾ
അവൻ പുറത്തിറങ്ങിയപ്പോൾ തനിക്ക്
തനിക്ക് നൂറ് ദനാറ നൽകാനുണ്ടായിരുന്ന
നൂറ് ധനാറ നൽകാനുണ്ടായിരുന്ന തന്റെ
തൻ്റെ സഹസേവകരിൽ ഒരുവനെ
സഹസേവകരിൽ ഒരുവനെ കണ്ടുമുട്ടി.
കണ്ടുമുട്ടി. അവന്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് തരാനുള്ളത് തന്നു തീർക്കുക.
അവന്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് തരാനുള്ളത് തന്നു തീർക്കുക.
അപ്പോൾ ആ സഹസേവകൻ അവനോട് വീണപേക്ഷിച്ചു, എന്നോട് ക്ഷമിക്കണമേ, ഞാൻ തന്നു വീട്ടിക്കൊള്ളാം.
അപ്പോൾ ആ സഹസേവകൻ അവനോട് വീണപേക്ഷിച്ചു, എന്നോട് ക്ഷമിക്കണമേ, ഞാൻ തന്നു വീട്ടിക്കൊള്ളാം.
എന്നാൽ അവൻ സമ്മതിച്ചില്ല.
എന്നാൽ അവൻ സമ്മതിച്ചില്ല.
കടം വീട്ടുന്നത് വരെ സഹസേവകനെ അവൻ കാരാഗൃഹത്തിലിട്ടു.
കടം വീട്ടുന്നത് വരെ സഹസേവകനെ അവൻ കാരാഗൃഹത്തിലിട്ടു.
സംഭവിച്ചതറിഞ്ഞ് മറ്റ് സേവകന്മാർ വളരെ സങ്കടപ്പെട്ടു.
സംഭവിച്ചതറിഞ്ഞ് മറ്റു സേവകന്മാർ വളരെ സങ്കടപ്പെട്ടു.
അവർ ചെന്ന് നടന്നതെല്ലാം യജമാനെ അറിയിച്ചു.
അവർ ചെന്ന് നടന്നതെല്ലാം യജമാനനെ അറിയിച്ചു.
യജമാനൻ അവനെ വിളിച്ചു പറഞ്ഞു, ദുഷ്ടനായ സേവക, നീ എന്നോട് കേണപേക്ഷിച്ചതുകൊണ്ട്
യജമാനൻ അവനെ വിളിച്ചു പറഞ്ഞു, ദുഷ്ടനായ സേവക, നീ എന്നോട് കേണപേക്ഷിച്ചതുകൊണ്ട് നിന്റെ കടമെല്ലാം ഞാൻ ഇളച്ചു തന്നു.
നിന്റെ കടമെല്ലാം ഞാൻ ഇളച്ചു തന്നു. ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീ നിന്റെ സഹസേവകനോട്
ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീയും നിന്റെ സഹസേവകനോട്
കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ?
കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ?
യജമാനൻ കോപിച്ച് കടം മുഴുവനും വീട്ടുന്നതുവരെ അവനെ കാരാഗൃഹ അധികൃതർക്ക്
യജമാനൻ കോപിച്ച് കടം മുഴുവനും വീട്ടുന്നതുവരെ അവനെ കാരാഗൃഹ അധികൃതർക്ക് ഏൽപ്പിച്ചു കൊടുത്തു.
ഏൽപ്പിച്ചു കൊടുത്തു. നിങ്ങൾ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ഇതുപോലെ തന്നെ പ്രവർത്തിക്കും.
നിങ്ങൾ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ എന്റെ സ്വർഗ്ഗസ്ഥനായ പിതാവ് നിങ്ങളോട് ഇതുപോലെ തന്നെ പ്രവർത്തിക്കും.
ഇരുകരത്തെ സ്തുതിച്ചേൻ. Hallelujah, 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 hallelujah. നമുക്കും തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് ഓർമ്മ വേണം. ഈ ഓർമ്മയോടെ കരമുയർത്തി സ്തുതിക്കുക. മറ്റുള്ളവരുടെ കുറ്റങ്ങളൊക്കെ അവഗണിച്ചുകൊണ്ട് സ്തുതിക്കുക. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും ക്ഷമിച്ചുകൊണ്ട് സ്തുതിക്കുക. ഹാലലുയ. പശ്ചാത്തപിക്കുന്ന പാപിയെ പരിഹസിക്കരുത്. നമുക്കും തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് ഓർമ്മ വേണം. വൃദ്ധരെ പരിഹസിക്കരുത്. നമുക്കും പ്രായമാവില്ലേ? ശിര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 ി. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. ശിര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 ി. എല്ലാവരും സ്തുതിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ശിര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 ി. കരങ്ങളടിച്ചുകൊണ്ട് ഈ വലിയൊരു തിരിച്ചറിവോടെ കരങ്ങളടിക്കുക.
എനിക്കായി എൻ്റെ ദൈവം വഴി തുറക്കും, ചെങ്കടലിൻ മീതെ വഴി തുറക്കും. എനിക്കായി എൻ്റെ ദൈവം വഴി തുറക്കും, ചെങ്കടലിൻ മീതെ വഴി തുറക്കും. അവൻ തുറന്നാലാരും അടയ്ക്കുകില്ല, അവൻ അടച്ചാലാരും തുറക്കുകില്ല.
കരങ്ങളുയർത്തിയടിച്ച്.
അവൻ തുറന്നാലാരും അടയ്ക്കുകില്ല, അവൻ അടച്ചാലാരും തുറക്കുകില്ല. എനിക്കായി എൻ്റെ ദൈവം വഴി തുറക്കും, ചെങ്കടലിൻ മീതെ വഴി തുറക്കും.
ഇരുകരം സ്തുതിച്ച് Hallelujah, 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 hallelujah. ശക്തമായി സ്വർഗത്തോളം കരം ഉയർത്തിപ്പിടിച്ച് എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ചോ. ഷിയ റിയ റിയ റിയ. ദൈവത്തിന്റെ ആത്മാവേ, പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിൽ വിശുദ്ധരെ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരിലേക്ക് ഇറങ്ങണമേ.
സ്തുതിക്കുന്നു, ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരപ്പെടെ തിരുരക്തത്താൽ കഴിയണമേ.
ശമറിയ അറിയ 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 അറിയ.
സകല ക്ഷുദ്ര മന്ത്രവാദ ആഭിചാര കൂടോത്രം ദൃഷ്ടിദോഷം പൈശാചിക അഹ പിടവ ബാധകൾ കൈവശങ്ങളും ദൂരേറ്റണമേ. പാപകരമായ സകല അസൂയ ചതി വഞ്ചന ഞങ്ങൾ എന്നേക്കുമായി വിട്ടുപോട്ടെ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
സർവശനായ ദൈവത്തിന്റെ സത്യ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പരിശുദ്ധ കന്യാമന്റെ സത്യരും മധ്യസ്ഥാലും മികാ റപ്പ ഗബ്രിയ മാലാമാരുടെ സത്തമായ ശാന്ത സംരക്ഷത്താലും ശരീരത്തിലും മനസ്സിൽ ആത്മാവിലും കുടുംബത്തില് വ്യക്തി ജീവിത സമൂഹത്തിലെ എല്ലാ തിന്മകളും വെള്ളത്തിലോ വായിലൂടെ വസ്ത്രത്തിലോ ഭക്ഷണങ്ങളിൽ നിന്ന് മാനസിക ശാരീരിക ആത്മീയമുള്ള മാനസികമോ പ്രാപഞ്ചമോ പൈശാചികമല്ല സകല ബന്ധനങ്ങളും മത്തായി നാല് പത്ത് ലൂക്ക നാല് പത്ത് മർക്കോസ് പതിനാറ് പതിനഞ്ച് ഒന്ന് യോഹന്നാൻ മൂന്നെട്ട് പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ വേണ്ടി ദൈവപുത്രൻ വന്നീ വചന സതിയ സകലവിധ പ്രകൃതിഷം ഇടിമിന് ഇടിവെട്ട് നാശനഷ്ടങ്ങൾ വെറുപ്പ് ഉദ്ദേശം വാശി വരാൻ തർക്കം കലഹങ്ങൾ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ ജഡിക ദ്രവ്യാസ് ഗോപാസ് ഭക്ഷണാസതി സ്വയംഭോഗ സ്വർഗഭോഗ തെറ്റായ ബന്ധങ്ങൾ സ്നേഹങ്ങൾ വ്യഭിചാര ദുർബോധ അഹങ്കാര അസൂയ അലസ മോഹം കോപം കൊതി വിവാഹ തടസ്സം ജോലി തടസ്സം വിൽപ്പന തടസ്സം യാത്രാ തടസ്സം പഠന തടസ്സം കോടതിയിൽ സാമ്പത്തിക വിട്ട് കണ്ണ് മൂക്ക് ചെവി നാക്ക് ത്വക്ക് ആന്തരികത്തിന് ബാഹ്യന ചെറുത് രോഗപ്പെടൽ അമിതമായ ഭയം ദുഃഖം നിരാശ അപകർഷതാബോധ കുറ്റബോധം ലജ്ജ തൊട്ടവാടി സ്വഭാവം വിശ്വാസക്കുറവിന്റെ ദുരാത്മാവ് ക്ഷമിച്ച് പ്രാർത്ഥിക്കും സ്തുതിച്ച് പ്രാർത്ഥിക്കും വചനം വായിക്കാൻ ജപമാല തടസ്സങ്ങൾ രോഗശാന്തി തടസ്സങ്ങൾ സന്ദേശങ്ങളുടെ തടസ്സങ്ങൾ വന്യജീവികളുടെ ക്ഷുദ്രജീവികളുടെ ആക്രമണങ്ങൾ അതിന് പിന്നിലുള്ള പൈശാചിക അരിവുള്ള അന്ധകാരശക്തി സാത്താശക്തി ദുഷ്ടശക്തികളെ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശുനാഥ് ഞാൻ ശാസിക്കുന്നു, യേശുനാഥ് ബന്ധിക്കുന്നു, യേശുനാഥ് ബഹിഷ്കരിക്കുന്നു, ഈശ്വര കുരിശിൽ ആട്ടിപ്പായിക്കുന്നു. ഇനി മേലൊരിക്കലും ഞങ്ങളുടെ കുടുംബത്തിലെ കൂട്ടായ്മയിലേക്ക് കടന്നു വരുന്ന സാത്താനെ നിന്നോ ഞാൻ കൽപ്പിക്കുന്നു, വിട്ടുപോട്ടെ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ഹാലുലി അലുലി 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 അലുലിയ. എല്ലാവരും കരങ്ങളെത്തി സ്തുതിക്കുന്നു. പൈശാചി പീഡനം നമ്മെ നമ്മുടെ കുടുംബത്തിൽ എന്നേക്കുമായി മാറിപ്പോട്ടെ. ഹാലുലി അലുലി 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 അലുലിയ. ശിരി കരങ്ങളടിച്ചുകൊണ്ട് ശക്തിയോടെ കരങ്ങൾ യേശുവിലേക്ക് നോക്കിക്കൊണ്ട് ഈ ഗാനം തുടച്ച് എന്ന് പാടി പ്രാർത്ഥിക്കുന്നു.
എനിക്ക് മുമ്പേ അവൻ പോയിരുന്നു, മലകൾ കുന്നുകൾ നിരപ്പാക്കുന്നു. എനിക്ക് മുമ്പേ അവൻ പോയിരുന്നു, മലകൾ കുന്നുകൾ നിരപ്പാക്കുന്നു. പിച്ചളവാതിലുകൾ തകർത്തിടുന്നു, ഇരുമ്പോടാമ്പലുകൾ ഓടിച്ചിരുന്നു. പിച്ചളവാതിലുകൾ തകർത്തിടുന്നു, ഇരുമ്പോടാമ്പലുകൾ. കരങ്ങളുയർത്തിടിച്ചേ. അവൻ തുറന്നാലാരും അടയ്ക്കുകില്ല, അവൻ അടച്ചാലാരും തുറക്കുകില്ല. അവൻ തുറന്നാലാരും അടയ്ക്കുകില്ല, അവൻ അടച്ചാലാരും. ഒറ്റ വിളിച്ചോ.
ഹാലുലി അലുലി Hallelujah, hallelujah. കരങ്ങളെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ശരി, എല്ലാവരും ശക്തമായി സ്തുതിച്ചു.
സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah. ഷിയാറിയ ക്ഷമിച്ച് പ്രാർത്ഥിക്കുക, വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കുക, എളിമപ്പെട്ട് പ്രാർത്ഥിക്കുക, സ്നേഹത്തോടെ പ്രാർത്ഥിക്കുക. ഹാലൂലിയ. മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുക.
ഹല്ലേലൂയ.
ഷിയ ദ്രോഹിച്ചവരോടൊക്കെ മാപ്പ് ചോദിക്കാൻ തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കുന്നു. ശരി, കരുണയായിരിക്കുന്ന കർത്താവ്, കരുണയായിരിക്കുന്ന കർത്താവ്. Hallelujah, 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 hallelujah. എല്ലാവരും വാ തുറന്ന് സ്തുതിക്കുന്നു. ശരി, രോഗികളായ മക്കൾ രോഗശാന്തിക്ക് വേണ്ടി ആഗ്രഹിക്കുക. ബന്ധിതർക്ക് മോചനം, അന്ധർക്ക് കാഴ്ച, അടിച്ചവ സ്വാതന്ത്ര്യം യേശു നാമത്തിൽ ലഭിക്കട്ടെ. ശരി, ഷിയാറിയ റിയ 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 റിയ. Hallelujah, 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 hallelujah. ശരി, ഹാലൂലിയ, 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 ഹാലൂലിയ. ശരി ശരി ശരി. സ്വസ്ഥാനത്തിരുന്നുകൊണ്ട് സ്തുതിക്കുന്നു. ശരി, എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ശരി ശരി. ഭാഷകളുടെ ഭാഷ സ്തുതിക്കുന്നു. ഹാലൂലിയ, ഹാലൂലിയ പറഞ്ഞ് സ്തുതിക്കുന്നു. ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരിക. ക്ഷമിക്കാൻ ഈശോ പറയുന്നുണ്ട്. സ്നേഹത്തോടെ പ്രാർത്ഥിക്കുക, എളിമയോടെ പ്രാർത്ഥിക്കുക. സ്നേഹിക്കുന്നവരിലാണ് കർത്താവ് വസിക്കുന്നത്. ഓർമ്മക്കുറവുള്ളവരൊക്കെ പ്രാർത്ഥിച്ചു. ഓർമ്മക്കുറവ് ഓർമ്മക്കുറവ് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. മെക്സിക്കോ മെക്സിക്കോ എന്ന സ്ഥലപ്പേര് തരുന്നു. അവിടെ ഇരുന്നുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നുണ്ട്. ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ട് വചനം കർത്താവ് ഈ സമൂഹത്തിന് തരികയാണ്. പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ദൈവപുത്രൻ വന്നിരിക്കുന്നത്. ഈ വചനം ഒരു സന്ദേശമായി കർത്താവ് ഈ ഗ്രൂപ്പിന് തരുന്നുണ്ട്. ശക്തമായ പനിയുള്ള ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന ഗർഭിണിയായ ഒരു മകൾക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. മൂന്ന് പേരുടെ ആണിരോഗം കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ക്യാൻസർ രോഗികളെ ശക്തമായി പ്രാർത്ഥിക്കുക, ഈശോ സൗഖ്യം തരുന്നുണ്ട്. അമൽ അമൽ ശക്തമായി പ്രാർത്ഥിക്കുക. ഡ്രൈവറായ ഒരു മകൻ്റെ ഇയർ ബാലൻസിൻ്റെ ബുദ്ധിമുട്ട് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. തരകൻ എന്ന് വീട്ടുപേര് തരുന്നു. തരകൻ ശക്തമായി പ്രാർത്ഥിക്കുക. മാസം തികയാതെ ജനിച്ചൊരു കൈക്കുഞ്ഞിനെ കർത്താവ് സ്പർശിക്കുന്നു. സ്കിൻ അലർജി രോഗങ്ങളുള്ളവർ പ്രാർത്ഥിച്ചോ സൗഖ്യം തരുന്നുണ്ട്. മത്സ്യകൃഷി ചെയ്യുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഉറക്കത്തിൽ ദുസ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി എഴുന്നേൽക്കുന്ന വ്യക്തിയോട് കഴുത്തിൽ ഉത്തിരിയും ധരിക്കാൻ സന്ദേശം തരികയാണ്. എല്ലുകൾ പൊടിഞ്ഞു പോകുന്ന രോഗാവസ്ഥ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ലിജോ ലിജോയെയും കുടുംബത്തെയും കർത്താവ് അനുഗ്രഹിക്കുന്നു. മാത്സ് വിഷയം പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ബ്ലഡ് കൗണ്ട് കുറവുള്ളൊരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കഴുത്തിൽ കോളർ ധരിച്ചിരിക്കുന്ന വ്യക്തിയെ കർത്താവ് തൊട്ട് സുഖപ്പെടുത്തുന്നു. ബയോപ്സി റിസൾട്ട് കാത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നുണ്ട്. ഭയപ്പെടേണ്ടെന്ന് സന്ദേശം തരുന്നു. സോണിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. കഴുത്തുറയ്ക്കാത്തൊരു കൈക്കുഞ്ഞിനെ കർത്താവ് സ്പർശിക്കുന്നു. അക്ഷരങ്ങൾ വായിക്കാനോ എഴുതാനോ അറിയാത്ത ഒരു കുട്ടിക്ക് അതിനുള്ള കൃപ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. പാൻക്രിയാസുമായി ബന്ധപ്പെട്ട രോഗാവസ്ഥ സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. നഷ്ടം കാരണം അടച്ചുപൂട്ടാൻ ഒരുങ്ങുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയോട് ദശാംശം നൽകി പ്രാർത്ഥിക്കാൻ ഈശോ പറയുന്നു. മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്ന മകൾക്ക് മൂക്കുത്തി അഴിച്ചു മാറ്റി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സൗഖ്യം കിട്ടുന്ന സന്ദേശം തരുന്നു. ധാരാളം മധുര പലഹാരങ്ങൾ കഴിക്കുന്ന മകളോട് അത് നിയന്ത്രിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. നെൽസനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ജേക്കബ് എന്ന മകന്റെ സ്ഥലവിൽപ്പന തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. മുപ്പത് വർഷത്തോളമായ പൈൽസ് രോഗം ഒരു മകന് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. വർക്ക് പെർമിറ്റിന് അപേക്ഷിച്ചിട്ട് കിട്ടാതെ വിഷമിക്കുന്ന വ്യക്തിയോട് ദശാംശം കൊടുത്ത് പ്രാർത്ഥിക്കാൻ സന്ദേശം തരുന്നു.
I C യുവിൽ ജോലി ചെയ്യുന്ന ഒരു നഴ്സിനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ശക്തമായി പ്രാർത്ഥിച്ചോ. ഹാലലിയ ഹാലലിയ അവനെ സ്തുതിക്കുന്നു. ഇടത് ചെവിക്ക് ശക്തമായ വേദന ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കാല് മന്ത് പോലെ നീര് വെച്ചിരിക്കുന്ന നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സഹോദരിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കുത്തി കുത്തി ചുമയുള്ള ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഒരു ആംബുലൻസ് ഡ്രൈവറിനോട് കഴുത്തിൽ ഉത്തിരിയം ധരിക്കാൻ സന്ദേശം തരുന്നു. രാത്രിയിൽ ഇടവിട്ട് ഇടവിട്ട് പനിക്കുന്ന ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ മുറിച്ചുണ്ട് കർത്താവ് സൗഖ്യപ്പെടുത്തുന്നതായിട്ട് കാണിക്കുന്നു. ആമാശയം ചുരുങ്ങുന്ന അവസ്ഥയുള്ള വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. എന്ത് ഭക്ഷണം കഴിച്ചാലും ഗ്യാസ് കയറുന്ന മിനി എന്ന മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. സിസിലി എന്ന മകളുടെ ചൊറിച്ചിൽ കർത്താവ് സുഖപ്പെടുത്തുന്നു. വീട് വാടകയ്ക്ക് കൊടുക്കാനുള്ള തടസ്സം എടുത്തു മാറ്റിയ ഒരു മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. കണ്ണൂർ ഭാഗത്തു നിന്ന് ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന റിറ്റി എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ബിബിൻ എന്ന മകനോട് വിവാഹമോചനത്തിൽ നിന്ന് പിന്മാറാൻ കർത്താവ് ശക്തമായ സന്ദേശം തരുന്നു. മടത്തിൽ എന്ന് വീട്ടുപേര് തരുന്നു. മടത്തിൽ ശക്തമായി പ്രാർത്ഥിക്കുക. മുത്തങ്ങ എന്ന സ്ഥലത്ത് നിന്നും ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. I V F treatment ചെയ്യാൻ ഒരുങ്ങുന്ന ഒരു ദമ്പതികളോട് അതിൽ നിന്ന് പിന്തിരിയാൻ കർത്താവ് ശക്തമായ സന്ദേശം തരുന്നു. ബ്രസ്റ്റിൽ നിന്നും വെള്ളം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരിയെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. തിമിരത്തിന് സർജറി പറഞ്ഞിരിക്കുന്ന ഒരാൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ലണ്ടൻ എന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഡിഗ്രി പഠനം പൂർത്തിയാക്കാൻ സാധിക്കാത്ത ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ജോസ് എന്ന മകൻ്റെ കണ്ണ് സംബന്ധമായ രോഗാവസ്ഥ കർത്താവ് സൗഖ്യം തരുന്നു. തായ്ലൻഡിൽ നിന്നുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഹന്നയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. വില കൂടി ഇഞ്ചക്ഷൻ എടുക്കേണ്ട അവസ്ഥയുള്ള ഒരാളുടെ രോഗാവസ്ഥയെ കർത്താവ് ഇടപെടുന്നുണ്ട്. മിന്നുവിനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ കഴുത്തിൽ വെന്തിങ്ങ ഇട്ട് കൊടുക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. കാത്തിരിപ്പിനു ശേഷം കുഞ്ഞ് ജനിച്ചിട്ടും നേർന്ന നേർച്ച നിറവേറ്റാത്ത ഒരു മകളോട് നന്നായി അനുദപിക്കാനും നേർച്ച നിറവേറ്റാനും കർത്താവ് സന്ദേശം തരികയാണ്. ലച്ചു എന്ന് വിളിപ്പേരുള്ള ഒരു കുട്ടിയെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഹാലലിയ ഹാലലിയ. പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം കർത്താവ് ഈ സമൂഹത്തിൽ കാണിക്കുന്നു. സ്തുതിച്ച് പ്രാർത്ഥിക്കുക. Hallelujah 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 hallelujah. ശക്തമായി സ്തുതിച്ച് ശരി ഷിയ റിയ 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 hallelujah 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 hallelujah.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, യേശുവേ.
ശരി Hallelujah hallelujah hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി. Hallelujah hallelujah hallelujah.
എൻ്റെ പേര് ആനിയമ്മ. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. എൻ്റെ മകൾക്ക് കിട്ടിയ ഒരു അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാനാണ് ഇവിടെ നിൽക്കുന്നത്. എൻ്റെ മകളുടെ പേര് ചിപ്പി. അവൾ ബാംഗ്ലൂർ ജോലി ചെയ്യുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഞാൻ കുറച്ച് ദിവസം ബാംഗ്ലൂർ പോയി നിന്നു. അപ്പോൾ ഞാൻ അവിടെ രണ്ട് ദിവസം കൊണ്ട് പള്ളിയുണ്ട്. എല്ലാ ദിവസവും ഞാൻ ആ പള്ളി കുർബാനയ്ക്ക് പോകുമായിരുന്നു. അവിടെ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും കുർബാനയുണ്ട്. ഞാൻ ഉച്ചയ്ക്കത്തെ കുർബാനയ്ക്ക് പോയാൽ വൈകിട്ടത്തെ കുർബാന കഴിഞ്ഞ് വീട്ടിൽ തിരിച്ച് വരത്തുള്ളായിരുന്നു. ഒരു ദിവസം ഞാനവിടെ പ്രാർത്ഥിച്ച് കുർബാന കഴിഞ്ഞ് ഇടയ്ക്ക് സമയത്ത് പുറത്തിരിക്കുമ്പം ഒരു സഹോദരി കൈ നിറയെ ഈ അൽറുഹായിലെ പേപ്പറും കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, ഒരു മലയാളിയല്ലേ, ഒരു പേപ്പർ അൽറുഹായിലെ പേപ്പർ തരട്ടെന്ന്. ഞാൻ ദേഷ്യപ്പെട്ട് പറഞ്ഞു, വേണ്ട, എനിക്കിപ്പോൾ ഒത്തിരി പ്രാർത്ഥനയുണ്ട്, ഞാൻ അടുത്ത കുരിശും കൂടി എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. ആ സഹോദരി സമ്മതിച്ചില്ല. കുറേ നേരം എന്നെ കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഞാനൊന്നും ശ്രദ്ധിച്ചില്ല. പിന്നെ അവസാനം സഹിയിട്ട് ഞാനൊരു പേപ്പർ വാങ്ങിച്ചു. അവിടെ നിന്ന് തന്നെ അന്നേരം തന്നെ ഞാൻ അത് മുഴുവൻ വായിച്ചു. വായിച്ചപ്പോൾ എനിക്ക് തോന്നി എന്തോ ഒരു എന്തോ അതിനോട് ഇഷ്ടം തോന്നി. ഞാൻ യൂട്യൂബിൽ ആ പ്രാർത്ഥന എടുത്ത് നോക്കി. ഒരു പ്രാർത്ഥന അവിടെ നിന്ന് കൂടി കൂടി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് തന്നെ എനിക്കറിയാവുന്നവർക്കെല്ലാം ഞാൻ ലിങ്ക് അയച്ചു കൊടുത്തു.
ഉം.
അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ വീട്ടിൽ വന്നു. എൻ്റെ മകൾക്ക് കല്യാണം കഴിഞ്ഞ് മൂന്ന് വർഷമായിട്ടും കുട്ടികളില്ലായിരുന്നു.
ഉം.
അവൾക്ക് പി സി ഒ ഡി അസുഖം ഉണ്ടായിരുന്നുകൊണ്ട് കുട്ടികൾ ഇങ്ങനെ തടസ്സമായിട്ടിരിക്കുമായിരുന്നു.
ഉം.
മ- മരുന്ന് കഴിക്കും, ഇടയ്ക്കിടയ്ക്ക് പോയി മരുന്ന് കഴിക്കുമായിരുന്നു.
ഉം.
അവൾ ഈ ആ, ഞാൻ- അത് കഴിഞ്ഞ് എനിക്ക് അപ്പോൾ തോന്നി ഇവിടെ ഈ വന്ന എൽഹുവായിൽ വന്നൊരു കൺവെൻഷൻ കൂടണമെന്ന് തോന്നി. ഞാൻ പിന്നെ അടു- പിറ്റേ മാർച്ചിൽ, കഴിഞ്ഞ വർഷം മാർച്ചിൽ ആദ്യത്തെ ശനിയാഴ്ച ഞാനിവിടെ വന്നു.
ഉം.
എൻ്റെ കൂടെയുള്ള രണ്ട് കൂട്ടുകാരെ കൂടെ കൊണ്ടുവന്നു.
ഉം.
അതിലൂടെ എൻ്റെ മകളെയും മരുമോനെയും കൂടെ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ വിളിച്ചു വരുത്തി. അവരും ഞങ്ങൾ അഞ്ച് പേരെ അവിടെ വന്നേ.
ഉം.
ഞങ്ങൾ പ്രാർത്ഥിച്ചു. അപ്പോൾ വരുന്നതിന് ഒരാഴ്ച മുമ്പ് അവൾക്ക് ഡോക്ടറെ കൊണ്ട് കാണിച്ചു, പീരീഡ്സ് വരാൻ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ മരുന്ന് കൊടുത്തെന്ന് പറഞ്ഞ പീരീഡ്സ് ഉള്ള മരുന്ന് കൊടുത്തു. പ്രഗ്നൻ്റ് അല്ല, പീരീഡ്സ് ഉള്ള മരുന്ന് കൊടുത്തു. ഒരാഴ്ച മരുന്ന് കഴിച്ചിട്ട് തിരിച്ച് ഒരാഴ്ച അത് ഒരാഴ്ച കൂടെ കഴിഞ്ഞ് വീട്ടിൽ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ്.
ഉം.
ഞങ്ങളിവിടെ വന്നു. പീരീഡ്സുള്ള മരുന്ന് കഴിച്ചിട്ടാണ് ഒരാഴ്ച മരുന്ന് കഴിച്ചിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്ന് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് പോയി. പോയി കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് രണ്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ടാണ് പോയത്, ബാംഗ്ലൂരിലല്ല, എൻ്റെ വീട്ടിലോട്ടാണ് പോയത്. അത് കഴിഞ്ഞാണ് ബാംഗ്ലൂരിൽ പോയത്. അപ്പോൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞ് പിറ്റേ ആഴ്ച അച്ഛൻ പ- വിളി- വിളിച്ച് പറഞ്ഞു, ചിപ്പി ചിപ്പി എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നു എന്നേ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞു അത് ഞങ്ങൾ ഇവിടുന്ന് പോകാൻ തന്നെ ഞാൻ ആ കർമ്മലമാതാവിൻ്റെ മുമ്പിൽ പോയി പ്രാർത്ഥിച്ചു.
അത്ഭുതമായി വിളിച്ചു പറഞ്ഞു അല്ലേ? ഉം.
മാതാ ഞങ്ങളുടെ അടുത്തൊരു കർമ്മലമാതാവിൻ്റെ ഒരു ഉം, ധ്യാനകേന്ദ്രമുണ്ട്. ഞാൻ അവിടെ എല്ലാ ദിവസവും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പോകുന്നു. അതുകൊണ്ട് കർമ്മലമാതാവിൻ്റെ മുമ്പിൽ പോയി ഞാൻ പ്രാർത്ഥിച്ചിട്ട് മാതാവിനോട് പറഞ്ഞു, മാതാവേ, നിൻ്റെ കയ്യിൽ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടല്ലോ, നീ ഒത്തിരി നാളായി ഈ കുഞ്ഞെ എടുത്തുകൊണ്ട് നിൽക്കുന്നു, ഈ കുഞ്ഞെ ഇന്ന് എനിക്ക് തരണം, ഞാൻ ഇതിനെ കൊണ്ടേ പോവുള്ളൂ, ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോയി. അപ്പോൾ എനിക്കൊരു സന്തോഷമുണ്ടായിരുന്നു മനസ്സിൽ, മാതാവ് എനിക്കത് തരുമെന്ന്. ഞാനിവിടുന്ന് പോയി ഞാൻ പിറ്റേ ആഴ്ച അച്ഛൻ വിളിച്ച് പറഞ്ഞു, ചിപ്പി എന്ന സഹോദരിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു എന്നേ.
ഉം.
പിറ്റേ ദിവസം അച്ഛൻ പറഞ്ഞതിന് പിറ്റേ ദിവസം തന്നെ അവൾ ഡോക്ടറെ കാണാൻ പോയി സ്കാൻ ചെയ്തപ്പം ഡോക്ടർ പറഞ്ഞു ഒരു മാസം പ്രഗ്നൻ്റ് ആണെന്ന്.
നല്ലൊരു കൈയടി കൊടുത്തേ. Praise the Lord.
അപ്പം പീരീഡ്സ് കാലം മരുന്നുകൾ കഴിച്ചിട്ടാണ് കുറച്ച് ദിവസം കഴിഞ്ഞാണ് പിന്നെയും പോകുന്നത്. എന്നിട്ട് ആ ഡോക്ടർ പറഞ്ഞപ്പോൾ ഒരു മാസം പ്രഗ്നൻ്റ് ആണെന്ന്. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഈ നവംബറിൽ ഡിസ ഒക്ടോബറിൽ അവർക്ക് ഒരു കുഞ്ഞ്, ഒരു ആൺകുഞ്ഞുണ്ടായി. അച്ഛൻ ഞാൻ പ്രാർത്ഥിച്ചിട്ട് അപ്പോൾ ആൺകുഞ്ഞുണ്ടാവുകയാണ്, ഈ ഈ അന്തോനിസാന്റെ പേരിട്ടേക്കാം, പെൺകുഞ്ഞാണെങ്കിൽ മാതാവിൻ്റെ പേരിട്ടേക്കാന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച പോയത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് നല്ലൊരു ആൺകുഞ്ഞെ തന്ന് ഈശോ അനുഗ്രഹിച്ചു. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് ഇത് കുറച്ച് ദിവസമായിട്ട് ദേഹം മുഴുവൻ ഭയങ്കര ചൊറിച്ചായിരുന്നു. കുറേ മരുന്നുകളൊക്കെ ചെയ്ത് ഞാൻ കുറേ കഴിച്ച് കഴിച്ചിട്ടും മരുന്നൊക്കെ ആയിട്ട് ചെയ്തിട്ടും ചൊറിച്ചിന് ഒരു മാറ്റവും വന്നില്ല. അപ്പം ഞാൻ പ്രാ- പ്രാർത്ഥിച്ചു, ഈ മാതാവേ, ഈ വെൽറുവയുടെ japamala ഞാൻ ഒൻപത് ദിവസം മുടങ്ങാതെ രാത്രി വെളുപ്പിന് എണീറ്റ് പ്രാർത്ഥിച്ചോളാന്ന്. ഇങ്ങനെ എല്ലാ ദിവസവും ഒൻപത് ദിവസം മുടങ്ങാൻ ഞാൻ ഈ ഒരു മണിയായി രാത്രി ഒരു മണിയാകുമ്പോൾ വെളുപ്പിന് ഒരു മണിക്ക് എണീറ്റിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒൻപത് ദിവസം കഴിഞ്ഞപ്പോൾ അച്ഛൻ ഇങ്ങനെ വിളിച്ച് പറഞ്ഞു, ആനിയമ്മയുടെ ചൊറിച്ചിൽ കർത്താവ് മാറ്റി കൊടുക്കുന്നു എന്നേ. അതുപോലെ തന്നെ എൻ്റെ ആ ചൊറിച്ചിൽ അതുപോലെ തന്നെ മാറി. എനിക്കൊരു ഒരു അസുഖം പിന്നെ ജീവിതത്തിൽ ഉണ്ടായിട്ടേ ഇല്ല.
ഇപ്പം എത്ര നാളായി മാറിയിട്ട്?
ഇപ്പോൾ ആറ് മാസമായി.
ആറ് മാസം. കരമടിച്ച് നന്ദി പറഞ്ഞ്. എത്രയോ വലിയ സാക്ഷിയാണ്. കുഞ്ഞുങ്ങളില്ലാതെ മൂന്ന് വർഷം കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല മോൾക്ക്. അപ്പോൾ പ്രത്യേകമായിട്ട് അവരിവിടെ വന്ന് കഴിഞ്ഞ മാർച്ച് മാസമാണ് ഇവിടെ വന്നത്. അപ്പോൾ ഈ സഹോദരി ശക്തമായി പ്രാർത്ഥിച്ചു. കർമ്മല മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചു എന്ന്, മാതാവ് നീ എത്ര കാലമായി ഈ ഉണ്ണീനെയും പിടിച്ച് കയ്യിൽ പിടിച്ചിരിക്കണേ, ആ ഒരു കുഞ്ഞിനെ ഉണ്ണി ഉണ്ണീനെ ഇങ്ങോട്ട് തന്നോളാൻ പറഞ്ഞു എന്ന്. മനസ്സിലായോ? നിൻ്റെ കൈവശം എന്തോരം ഉണ്ണികളുണ്ട്, അപ്പോൾ അവനെന്തിന് എനിക്ക് തന്നൂടെ ഇങ്ങനെ ചോദിച്ചു എന്ന് മാതാവിനോട്. മനസ്സിലായോ? പിന്നെ പോയി ദേ അവർ പ്രാർത്ഥിക്കുന്ന സമയത്താണ് അത്ഭുതമായി വിളിച്ച് പറയുക, ചിപ്പിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. മനസ്സിലായോ? ചിപ്പി എന്നാണ് മോളുടെ പേര്. പിന്നീട് പോയി പരിശോധിച്ചപ്പോഴാണ് ദേ ഒരു മാസം ഇങ്ങനെ പ്രഗ്നൻ്റ് ആണെന്ന് മനസ്സിലാവുന്നത്. ഇപ്പോൾ നല്ലൊരു ആൺകുഞ്ഞ് അല്ലേ?
ആൺകുട്ടിയെ നൽകി കർത്താവ് അനുഗ്രഹിച്ചു. മറ്റൊരാളാണ് അത്ഭുതമാല പ്രാർത്ഥിക്കുമ്പോൾ പേരടക്കം വിളിച്ച് പറഞ്ഞു, ഇന്ന ആളുടെ ചൊറിച്ചിൽ കർത്താവ് മാറ്റുന്നു, ഇപ്പോൾ ആറ് മാസമായി ചൊറിച്ചിലില്ല. ഇനി ഉണ്ടോ ചേച്ചിക്ക്?
അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ കറുത്ത ഉറുമ്പിൻ്റെ ഭയങ്കര ശല്യമായിരുന്നു.
ആ അല്ല, ഉറുമ്പ് ശല്യം,
ഒരു വീട് വീടിന് അടുക്കളയ്ക്കകം നിറച്ചും കറുത്ത ഉറുമ്പ്. നമ്മൾ അടുക്കളയുടെ ആവശ്യത്തിന് കയറിയാൽ നമ്മുടെ മേലെല്ലാം അങ്ങ് ഉറുമ്പ് അങ്ങ് പൊതിയും, അതുപോലെ ശല്യമായിരുന്നു.
ഉറുമ്പ്
ഒരു ദിവസം ഞങ്ങൾ വൈകുന്നേരം ഭക്ഷണം എടുക്കാൻ കഴിക്കാൻ ചെന്നപ്പോൾ കുക്കറിനകത്ത് ചോറെടുക്കുമ്പം ചോറിനകം നിറച്ച് ഉറുമ്പിങ്ങനെ പൊതിഞ്ഞിരിക്കുക. അങ്ങനെ ഞങ്ങൾ സഹിയിട്ട് ഞാൻ ഈ നിയോഗം ടി വിയുടെ മുമ്പിൽ എഴുതി വെച്ചുകൊണ്ട് japamala കൂടാൻ തുടങ്ങി. ഇപ്പോൾ ആ ഒറ്റ ഉറുമ്പ് ഞങ്ങളുടെ ആ പ്രദേശത്തെങ്ങും ഇല്ല, മുഴുവൻ പോയി.
ഇല്ല. Praise the Lord, praise the Lord,
യേശുവേ സ്തോത്രം.
Praise the Lord.
Praise the Lord.
hallelujah.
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 സ്നേഹമുള്ളവരെ, നിങ്ങൾക്ക് കിട്ടിയ വിലയേറിയ അനുഗ്രഹങ്ങൾ നിങ്ങൾ ഈ ഏൽറൂഹാ ധ്യാന കേന്ദ്രത്തിലേക്ക് വിളിച്ചറിയിക്കണമെന്ന്, അല്ലെങ്കിൽ ഇവിടുത്തെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ വോയിസ് മെസ്സേജ് അയച്ച് സാക്ഷ്യപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഏറ്റവും നല്ലത് ഇവിടെ വന്ന് ഏതെങ്കിലും ഒരു ശനിയാഴ്ച ഇവിടെ വന്ന്, ശനിയാഴ്ചകളാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്താനുള്ള ദിവസം, ശനിയാ ഏതെങ്കിലും ഒരു ശനിയാഴ്ച ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തി ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന കാര്യം ഓർമ്മപ്പെടുത്തുക. ഏൽറൂഹാ ദൈവവചന ശുശ്രൂഷയെപ്പറ്റി അനേകരെ നിങ്ങൾ അറിയിക്കണമെന്ന് കൂടി, അങ്ങനെ ഒരു പ്രേക്ഷിതരായി തീരണമെന്നും കൂടി പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് ഈശോയുടെ സന്നിധിയിൽ മുട്ടുകൾ കുത്തി കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
യേശുവേ, Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുക.
യേശുവേ, ആരാധന, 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 ആരാധന.
അനുതാപത്തോടെ സ്തുതിക്കുന്നു. ശരി.
ഹല്ലേലൂയ. സ്തുതിക്കുന്നു, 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 പ്രാർത്ഥിക്കുന്നു. യേശുവേ, ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഉച്ചത്തിൽ സ്തുതിച്ചേ. Hallelujah, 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 hallelujah. യേശുവേ, ആരാധന, ആരാധന. കരുണാമയ കനിയേണമേ ദൈവപിതാവേ, കനിയേണമേ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ.